ഞാനിവിടെ ജീവിച്ചിരുന്നു എന്നതിന്റെ ഒരേ ഒരു തെളിവ് എന്റെ കല്ലറ മാത്രമാകരുത്. എന്റെ വചനങ്ങളൊക്കെയും മൗനത്തിന്റെ മുറിപ്പാടുകൾ മാത്രമായി മാഞ്ഞു പോകരുത്. എന്റെ കണ്ണുകളിൽ പതിഞ്ഞത് മായാകാഴ്ച മാത്രമായിരുന്നു എന്ന് മഷിനോട്ടക്കാർ ഗണിച്ചെടുക്കരുത്. കർണങ്ങളിലൂടെ ഞാനറിഞ്ഞിരുന്നത് വീതിയിലാരും കേൾക്കാനില്ലാത്ത വെറുതെ ആരോ ഉരുവിട്ടതാകരുത്. മൗനം തനിച്ചാകുന്നിടത്തെന്റെ വാക്കുകൾക്ക് ശാപമോക്ഷമാകണം. തിരശ്ശീലകൾ മായാകാഴ്ചകൾക്ക് മുന്നിൽ ഉയരും മുമ്പേ മിഴി തുറക്കണം. ശബ്ദം കേട്ട് പിന്തിരിഞ്ഞിടത്ത് ഞാനാകണം ഞാനെന്ന കാലം. കല്ലറകൾ അറിവിന്റെ ഭണ്ഡാരങ്ങളാണ്. എത്രയോ വർഷങ്ങളുടെ അറിവുകൾ നേടിയ തലച്ചോറുകൾ അവിടെ വിശ്രമിക്കുന്നു. ആത്മാക്കൾ അലയുമ്പോഴും കാലഘട്ടങ്ങളെ ചിത്രണം ചെയ്ത് ആ മസ്തിഷ്കങ്ങൾ അതിനുള്ളിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്.